Welcome back to Bigg Boss Malayalam season six. ഇന്നലെ ബി ബി ഹൗസ് ഓഡിഷൻ ആയിരുന്നു. അപ്പോൾ ലാലേട്ടൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനൊരു കുറേ സർപ്രൈസസ് തരുമെന്നുള്ളത്. സോ I പ്രോമിസിൻ്റെ ഒരു ഇതിൽ ബി ബി ഹൗസിലുള്ള എല്ലാവർക്കും Biggboss ഒരു ടാസ്ക് കൊടുത്തു. രണ്ട് രണ്ട് പേര് ചേർന്ന് ഓരോരോ ടോപ്പിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടോപ്പിക്കിനനുസരിച്ച് ആക്ട് ചെയ്യണം. ആക്ട് ചെയ്താൽ അത് ഓഡിറ്റ് ചെയ്യും എന്നുള്ളതായിരുന്നു കൊടുത്തത്. ആക്ടിവിറ്റി റൂമിൽ പോയി ഇവരവിടെ നോക്കുമ്പോൾ ആരുമില്ല, ചെയർസ് തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് രണ്ട് പേര്, രണ്ട് ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. And they were watching in the screen. So രണ്ട് പേര് എന്ന് പറഞ്ഞാൽ Sreethu and Arjun as a like lovers, അതിൽ ബ്രേക്കപ്പ് ആവുന്ന പോലെ. ജാസ്മിൻ ആൻഡ് ജിൻറ്റോ അച്ഛനും മോളുമായിട്ട് എന്താ പറയുക, മോള് മോളുടെ താല്പര്യമായിട്ട് പോണ ഒരു ഒരു കോൺസെപ്റ്റായിരുന്നു. ഋഷി ആൻഡ് അഭിഷേക്. ഋഷി ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരു പയ്യനും അഭിഷേക് ഫ്രം ഫോറിൻ നല്ല പൈസയുള്ള ആളും. അപ്പോൾ അത് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യാനായിട്ട് ഋഷി അപ്രോച്ച് ചെയ്യുന്നത് പോലെ. Next was Nora and Sijo. സിജോവും നോറയ്ക്കും കൊടുത്തത് പെണ്ണ് കാണൽ, മാട്രിമോണിയിൽ വന്ന് പെണ്ണ് കാണൽ ഒരു കോൺസെപ്റ്റ്. ആൻഡ് നോറ ഭയങ്കര open minded extrovert and Sijo is an introvert. ഭയങ്കര സ്ട്രിക്റ്റും അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് പറയുമ്പോൾ അവർ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു. സോ ഇതെല്ലാവരും കണ്ടതിന് ശേഷം ഇവരെല്ലാവരും ഇരുത്തി ഡയറക്ടേഴ്സ് ഉള്ളിൽ വന്നു. അപ്പോൾ അവർ പറഞ്ഞു അറ്റ് എൻഡ് ഫിനാലേക്ക് നമ്മൾ അനൗൺസ് ചെയ്യും ആരെയാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് അനൗൺസ് ചെയ്യും. ബട്ട് അത് അങ്ങനെയല്ല, ജസ്റ്റ് ഫോർ അൻ അനൗൺസ്മെൻറ്റ്. ബാക്കിയുള്ളവരെയും എന്തെങ്കിലും റോൾസ് വന്നാൽ വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പോൺസർ ടാസ്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. അമൃതവനീൻ്റെ സ്പോൺസർ ടാസ്ക് ത്രീ ത്രീ മെമ്പേഴ്സായിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്യണമെന്ന്. അതും Biggboss ആണ് സ്പ്ലിറ്റ് ചെയ്തത്. ഇപ്പോൾ Biggboss ആണ് ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ടാസ്ക്സും ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ ബിഗ് ബോസിൽ കാണിക്കുന്നുള്ളൂ. ഇന്ന് ലാലേട്ടൻ വരും. ലാലേട്ടൻ വരുമ്പോൾ അഭിപ്രായങ്ങൾ പറയും. നോക്കാം നമുക്ക് എന്താകുമെന്ന്. Keep watching Bigg Boss Malayalam season six and Disney plus Hotstar.